നമസ്കാരം. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് തലസ്ഥാന നഗരം ഒരുങ്ങിയിരിക്കുകയാണ്. ലക്ഷങ്ങൾ പൊങ്കാലയിടാൻ എത്തുന്നതിനാൽ പഴുതടച്ച സുരക്ഷ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് പോലീസ് മറുനാടൻ ടിവിയോട് പ്രതികരിച്ചു. 1000-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ കൂടുതൽ സജ്ജമാക്കിയിരിക്കുന്നുവെന്നും കൂടുതലും വനിതാ പോലീസുകാരാണ് ഉള്ളതെന്നും പോലീസുകാർ പ്രതികരിക്കുന്നു. പ്രതികരണങ്ങളിലേക്ക്.
നാളെ എന്തൊക്കെ ക്രമീകരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്?
ഒന്ന്, ഈ വരുന്ന ലക്ഷക്കണക്കിനായിട്ടുള്ള ഭക്തജനങ്ങൾ വന്ന് പൊങ്കാലയിട്ട് തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണമായ പഴുതടച്ച രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാളും 1000-ഓളം പോലീസ് ഉദ്യോഗസ്ഥർ കൂടുതലുണ്ട്. അതിൽ എല്ലാ ഭൂരിഭാഗവും സ്ത്രീകളായിട്ടുള്ള വനിതാ പോലീസുകാരാണ്. അതുമാത്രമല്ല, ഇത്തവണ കൂടുതൽ ഒരു 25ഓളം ബൈക്കുകളിൽ സദാസമയവും നഗരം മുഴുവൻ പ്രദക്ഷിണം ചെയ്യത്തക്ക രീതിയിലുള്ള ചുറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പെട്രോളിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വോളണ്ടിയേഴ്സ്, പോലീസ് വോളണ്ടിയേഴ്സായിട്ട് അല്ലാതെ തന്നെ എടുത്തുകൊണ്ട് പോലീസ് വോളണ്ടിയേഴ്സ് 1000-ഓളം പേര് അവരുണ്ട്. ഈ വരുന്ന ജനങ്ങൾ ട്രെയിനിലും ബസ്സിലും വരുന്ന ആളുകൾ, ഭക്തജനങ്ങളും ഇവിടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഭക്തജനങ്ങൾ ഉൾപ്പെടെ തിക്കും തിരക്കും കൂടാതെ കഴിയുന്നിടത്തോളം തിക്കും തിരക്കും ഒഴിവാക്കിയിട്ട് വന്ന് പൊങ്കാലയിട്ട് പോകുന്നതിനുള്ള സുരക്ഷാ സംവിധാനം. പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളുടെ, സ്ത്രീ ഭക്തരാണ് കൂടുതലുള്ളതുകൊണ്ട് അവരുടെ സുരക്ഷ മുൻകരുതൽ നിർത്തിക്കൊടുത്തത് തന്നെ ചെയിൻ സ്നാച്ചിങ്ങായാലും പോറ്റടിയാലും മറ്റതുപോലുള്ള എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാകാത്ത രൂപത്തിൽ മഫ്റ്റിയിലുള്ള പോലീസ്മാനിനെ കൂടുതൽ വിനിയോഗിച്ചിട്ടുണ്ട്. സ്ത്രീ ഭക്തരാണ് കൂടുതലുള്ളതുകൊണ്ട് അവരുടെ സുരക്ഷ മുൻകരുതൽ നിർത്തിക്കൊടുത്തത് തന്നെ ചെയിൻ സ്നാച്ചിങ്ങായാലും പോറ്റടിയാലും മറ്റതുപോലുള്ള എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാകാത്ത രൂപത്തിൽ മഫ്റ്റിയിലുള്ള പോലീസ്മാനിനെ കൂടുതൽ വിനിയോഗിച്ചിട്ടുണ്ട്. CCTV camera എല്ലാ സ്ഥലങ്ങളിലും CCTV camera നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഡ്രോൺ ക്യാമറകൾ ഉൾപ്പെടെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് അത് നിരീക്ഷിക്കുന്നുണ്ട്. ഈ നഗരത്തിന്റെ ഓരോ മുക്കും മൂലയും രാത്രിയും പകലും പോലീസിന്റെ പ്രസൻസ് എൻഷുർ ചെയ്തിട്ടുണ്ട്. വരുന്ന വാഹനങ്ങൾ വന്നിട്ട് സുഖമായിട്ട് പോകുന്നതിന് വേണ്ടി അതിനുള്ള ട്രാഫിക് സംവിധാനം അതിന് പ്രത്യേക സോണായിട്ട് തിരിച്ചിട്ടുണ്ട്. മുഴുവൻ എന്തെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടായാൽ അപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യുന്നതിനും പുറത്തേക്ക് പോകുന്ന വഴി ഉൾപ്പെടെ ക്ലിയർ ചെയ്തിട്ട് പൂർണ്ണമായ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം പഴുതടച്ച രീതിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ നഗരത്തിലേക്ക് നാളെ വാഹനങ്ങൾ കടത്തിവിടുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
നഗരത്തിലേക്ക് ഈ പ്രധാനപ്പെട്ട അമ്പലത്തിനോട് ചുറ്റടുത്തുള്ള പ്രദേശങ്ങളിൽ വാഹനങ്ങൾ കൂടുതൽ വരില്ല. അവിടെ മുഴുവൻ പൊങ്കാലയുടെ സമയമാണ്. ബാക്കി ഭാഗങ്ങളെല്ലാം വൺ വേ ആയിട്ട് തിരിച്ചു വിട്ടിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ വെഹിക്കിൾസ് വരുന്നതുകൊണ്ട് കൂടുതൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയെല്ലാം പാർക്കിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ വരാം. മറ്റ് ഔട്ടർ പെരിഫറിയിൽ വാഹനങ്ങൾ സുഖമായിട്ട് പോകുന്നതിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.